ദേശീയ അധ്യാപക പരിഷത്ത് 47-ാമത് ജില്ലാ സമ്മേളനം 9, 10 തീയതികളിൽ അരീക്കോട് GMUP സ്കൂളിൽ നടക്കുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു.
10-ാം തീയതി, ജനുവരി 9, 10 തീയതികളിൽ അരീക്കോട് GMUP സ്കൂളിൽ വെച്ചാണ് ദേശീയ അധ്യാപക പരിഷത്തിന്റെ 47-ാമത് ജില്ലാ സമ്മേളനം നടക്കുന്നത്. ജനുവരി 9-ന് വൈകുന്നേരം 5 മണിക്ക് സമ്പൂർണ്ണ ജില്ലാ സമിതി യോഗത്തോടുകൂടി സമ്മേളനം ആരംഭിക്കുകയാണ്.
9-ന് വൈകുന്നേരം 5 മണിക്ക് ചേരുന്ന സമ്പൂർണ്ണ ജില്ലാ സമിതി യോഗത്തോടെയാണ് സമ്മേളന നടപടികൾ ആരംഭിക്കുക. ശനിയാഴ്ച രാവിലെ 9:30-ന് ജില്ലാ പ്രസിഡന്റ് വി സുധീർ സമ്മേളന നഗരിയിൽ പതാക ഉയർത്തും. സംസ്ഥാന വൈസ് പ്രസിഡന്റ് പുറങ്കോട് ബിജു സമ്മേളനം ഉദ്ഘാടനം ചെയ്യും. യുവമോർച്ച സംസ്ഥാന സെക്രട്ടറി അദീന ഭാരതി മുഖ്യാതിഥിയായിരിക്കും. സംസ്ഥാന അധ്യാപക അവാർഡ് നേടിയ അഷ്റഫ് മേളയിൽ, കോഴിക്കോട് സർവകലാശാല അക്കാദമിക് കൗൺസിൽ അംഗം ശ്രീധരൻ പുതുമന എന്നിവരെ സമ്മേളനം ആദരിക്കും. BJP east ജില്ലാ പ്രസിഡന്റ് PR Rashminath, സ്വാഗത സംഘം ചെയർമാൻ ബാബു നാരായണൻ, NGO Sangh ജില്ലാ പ്രസിഡന്റ് O Vinod, pensioners Sangh ജില്ലാ പ്രസിഡന്റ് PP Premadasan തുടങ്ങിയവർ സംസാരിക്കും. ഭാരതം ലോകത്തിന്റെ നെറുകയിൽ ഉയർന്നുകൊണ്ടിരിക്കുന്ന വർത്തമാനകാലത്ത് വിദ്യാഭ്യാസ മേഖലയിൽ അധ്യാപകരുടെ പങ്കും ഉത്തരവാദിത്വവും എന്ന വിഷയം സമ്മേളനം ചർച്ച ചെയ്യും. PM Shri, NEP പദ്ധതികളോട് സംസ്ഥാന സർക്കാർ മുഖം തിരിച്ചു നിൽക്കുകയാണ്. കെടെറ്റ് വിഷയത്തിൽ വിദ്യാഭ്യാസ വകുപ്പും സർക്കാരും അധ്യാപകരെ വഞ്ചിക്കുകയാണ്. വിദ്യാഭ്യാസ വകുപ്പിൽ നാഥനില്ലാത്ത അവസ്ഥയാണ്. ഈ വിഷയത്തിൽ സർക്കാർ കൃത്യമായ നിലപാട് പ്രഖ്യാപിക്കണമെന്ന് NTU നേതാക്കൾ ആവശ്യപ്പെട്ടു. അധ്യാപകർ നേരിടുന്ന വിവിധങ്ങളായ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണുന്നതിനുള്ള ശ്രമങ്ങളും സമ്മേളനത്തിൽ ഉണ്ടാവുമെന്നും സ്വാഗത സംഘം ഭാരവാഹികളായ AV Harish, K Somaraj, PT Suresh എന്നിവർ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
Sahara golden diamonds, Kottappadi, Malappuram. Phone 9744912916.